ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല താലൂക്കുകളിൽ നിലനിൽക്കുന്ന ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുന്നതിനായി റവന്യൂ, പട്ടികജാതി, നിയമവകുപ്പ് മന്ത്രിമാർക്ക് എ രാജ എംഎൽഎ കത്തു നൽകി. ഇതനുസരിച്ച് പ്രശ്നപരിഹാരത്തിനായി മന്ത്രിമാർ 17-ന് യോഗം ചേരും. വിഷയത്തിൽ മൂന്നാർ മേഖലയിലടക്കം വലിയ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് എംഎൽഎയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി 1950-ന് മുമ്പ് തങ്ങളുടെ പൂർവികർ കേരളത്തിൽ താമസമാക്കിയതിന്റെ രേഖകളാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് ഹാജരാക്കാൻ ഭൂരിഭാഗം പേർക്കും കഴിയാറില്ല. 1950-ലെ പ്രസിഡൻഷ്യൽ ഉത്തരവനുസരിച്ചാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ 1985-ലെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് 1950-ന് ശേഷം കേരളത്തിൽ കുടിയേറിയവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് ഇതുവരെ പട്ടികജാതിക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി 1950-ന് മുൻപുള്ള രേഖകൾ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുന്നതിനായി റവന്യൂ, പട്ടികജാതി, നിയമവകുപ്പ് മന്ത്രിമാർക്ക് എ രാജ എംഎൽഎ കത്ത് നൽകിയിട്ടുള്ളത്. ഇതനുസരിച്ച് പ്രശ്നപരിഹാരത്തിനായി മന്ത്രിമാർ 17-ന് യോഗം ചേരും. News bureau, Adimali.